ജനുവരി ഇരുപത്തി ഒമ്പത് അസാധ്യ കാര്യങ്ങളുടെ റാണി. പതിനെട്ടാം നൂറ്റാണ്ടിൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി എട്ടിനോടടുത്ത് കേണൽ അന്റോണിയോ ഫെറേറിയ ഡി ലിമയും എബ്രു ഫെറേറിയയും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടെ അസാധ്യ കാര്യങ്ങളുടെ അമ്മയുടെ ഒരു പ്രതിമ പോർച്ചുഗലിൽ നിന്ന് കൊണ്ടുവന്നു. ഈ രൂപം പ്രതിഷ്ഠിക്കുന്നതിനു വേണ്ടി ഒരു പള്ളി പണിയുവാൻ സ്ഥലവും സംഭാവന നൽകി. ഇപ്പോൾ ഈ പള്ളി ബ്രസീലിലെ പതിമൂന്നാമത്തെ ബസീലിക്കയുടെ സ്ഥാനം അലങ്കരിക്കുകയും റിയോ ഗ്രാൻഡെ do Norte സംസ്ഥാനത്തെ ഏഴ് അത്ഭുതങ്ങളിൽ ഒന്നായും തെക്ക് കിഴക്കൻ ബ്രസീലിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമായും അറിയപ്പെടുന്നു. പ്രിയമുള്ളവരെ, കേണൽ അന്തോണിയോ ഫെറേറിയ ഡി ലിമയും എബ്രു ഫെറേറിയയും കൂടി അസാധ്യ കാര്യങ്ങളുടെ അമ്മയുടെ പ്രതിമ പള്ളിയിൽ സ്ഥാപിച്ചതിലൂടെ അവിടെ പരിശുദ്ധമാവുകയും ചെയ്തു. അതുപോലെ ഓരോരുത്തരുടെയും ജീവിതം പരിശുദ്ധമാക്കണമേ എന്ന് അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾ അപേക്ഷിക്കുന്നു.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.